എവ്രിവൺ, അപ്പോൾ ഇന്ന് ഒരു കുക്കിംഗ് വീഡിയോ. അപ്പോൾ നമുക്ക് ഇന്ന് നമുക്ക് എന്നാ ഒരു ലോങ് വീഡിയോ എടുക്കാം. അപ്പോൾ ഇന്ന് നമുക്കൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. അത് തന്നെ, മെഴുക്ക് പുരട്ടി എന്തുണ്ടാക്കും എന്നാകപ്പാട് കൺഫ്യൂഷൻ ആയിരുന്നു. പക്ഷെ അവസാനം നമുക്കത് കോവയ്ക്കയിൽ വന്ന് നിന്നു. അപ്പോൾ നമുക്ക് കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയാലോ? എങ്ങനാ? നമുക്കിതിങ്ങനെ വെക്കാം. കണ്ടോ? കാണാമല്ലോ അല്ലേ? ആദ്യം നമുക്ക് പാത്രം വെക്കാം. ഇതാണ് എന്റെ വൺ ആൻഡ് ഓൺലി ഫേവററ്റ് പാത്രം. എനിക്ക് ഈ പാത്രം ഇല്ലാതെ പറ്റില്ല. എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമുള്ള പാത്രം. പാത്രം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുതരം നീ അങ്ങനെ എല്ലാ സാധനങ്ങളോടും പണ്ട് വലിയ ഇഷ്ടമുണ്ടായിരുന്ന ആളൊന്നുമല്ല. പക്ഷേ എനിക്ക് ഒരു പ്രായം കഴിഞ്ഞപ്പോൾ ഈ പാത്രങ്ങളോടും അങ്ങനെയുള്ള തവി, ഇങ്ങനെ നോൺ പാത്രം, ചട്ടി, തവ, പിന്നെ ഗ്ലാസ്, കപ്പ്, ഇതിനോടൊക്കെ ഭയങ്കര ഒരു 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 താല്പര്യം. എനിക്കറിയാൻ മേല. ഈ പാത്രം ഞങ്ങൾക്ക് താമസം കഴിഞ്ഞപ്പോൾ കിട്ടിയ പാത്രം. പക്ഷേ ഇതാണ് ഇപ്പോൾ എന്റെ ഫേവററ്റ് പാത്രം. എനിക്ക് എന്തുണ്ടാക്കണമെങ്കിലും ഇതിലുണ്ടാക്കണം. ഇതും വേറെ അപ്പച്ചട്ടിയുണ്ട്. അത് രണ്ടാണ് മെയിൻ എന്റെ രണ്ട് പാത്രം. പിന്നെ കിളിയുണ്ട്. കിളിയാണ് കിടന്ന് കരയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം പാത്രം അടുപ്പത്ത് വെക്കാം. ഓക്കെ ഗൈസ്, ഇനി ഞാൻ പറയുന്ന സാധനം നിങ്ങൾക്ക് കേൾക്കാമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയാൻ പറ്റില്ല. പക്ഷേ നമുക്ക് റിസ്ക് എടുക്കാം. നമുക്ക് ഈ ഈ ഈ ആംഗിൾ നമുക്കൊന്ന് ചേഞ്ച് ചെയ്യാം. ഒരു നിർവാഹമില്ല. ഈ സാധനം അങ്ങോട്ട് തിരിയുന്നില്ല. ഇതിങ്ങനെ ഇങ്ങോട്ട് മാത്രമേ ഒത്തിരി മുന്നിലേക്ക് ടിൽറ്റാവുള്ളൂ. അപ്പം ഇത് ക്യാമറ ഇങ്ങനെ വെച്ചിട്ട് അടിയിൽ കൊണ്ടുവെക്കണം. So task. അതിന് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, നമുക്ക് ഈ ട്രൈപോഡ് എവിടെയെങ്കിലും ഒന്ന് സ്ഥാപിക്കണം. എനിക്ക് ഈ വീഡിയോ എടുക്കുന്നതിനെ പറ്റി വലിയ ധാരണയൊന്നുമില്ലായിരുന്നു, ഇത് എങ്ങനെ എടുക്കണം, ഏത് ആംഗിളിൽ വെക്കണമെന്നൊന്നും. പക്ഷേ നമുക്ക് എങ്ങനെയെങ്കിലും സെറ്റ് ചെയ്ത് നോക്കാം. അതിന് അറ്റത്തൊരു സൂത്രമുണ്ട്. ഇതിങ്ങനെ കാല് മാറ്റണം. കാല് മാറ്റുന്നതിന് ആ കാല് മാറില്ലല്ലോ. ഗൈസ്, നമ്മൾ സാധനങ്ങളെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കോവയ്ക്കുണ്ട്, കോവയ്ക്കുണ്ട്. ഞാൻ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പച്ചമുളക് ഞാൻ ഈ പെരയ്ക്കകത്ത് തിരക്കാതെല്ലായിടത്തും നോക്കി, പക്ഷേ പച്ചമുളക് മാത്രം കണ്ടില്ല. അതുകൊണ്ട് നമ്മൾ അതില്ല. നമുക്ക് കുരുമുളക് പൊടി ഇടാം എന്നുള്ള ധാരണയിൽ നമുക്ക് ബാക്കിണ്ടാക്കാം. പിന്നെ ഇതിന് വെളുത്തുള്ളി വേണം. വെളുത്തുള്ളി എടുക്കാം. വെളുത്തുള്ളി മതി. എനിക്ക് വെളുത്തുള്ളി ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അത് കഴിഞ്ഞു. വെളുത്തുള്ളി നമുക്കൊന്ന് ഇങ്ങനെ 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 മുറിക്കണ്ട, ചുമ്മാ ഇങ്ങനെ ചതച്ചെടുത്താൽ മതി. അത് നമുക്കൊന്ന് ചതച്ച്, അപ്പൊ ആരോഗ്യം ബലമൊന്നുമില്ല. അമ്മേ.
ദേ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പാത്രം വെച്ചിട്ട് നമുക്ക് അടുപ്പ്. ഇനി ഞാൻ കുറച്ച് ടൈം ലാപ്സ് ഇട്ടെടുത്താലോ എന്ന് ആലോചിക്കുക. കാരണം എന്റെ ഈ ഇത്രയും ഇങ്ങനെ ഈ ഇത്ര വലുപ്പത്തിന് അരിഞ്ഞ വേണ്ട, കോവയ്ക്ക എന്ന് വെന്ത് വരും എന്നെനിക്കറിയില്ല. കണ്ടില്ലേ? എനിക്കിതിനെ ചെറുതായിട്ട് അരിയാൻ അറിയത്തില്ല, അറിയാം, പക്ഷെ എനിക്ക് ഒരു ഇത് ഉണ്ടാക്കിയിട്ട് എനിക്ക് ചുമ്മാ ഇരിക്കാൻ അപ്പം സമയം കളയാതിരിക്കാൻ, അല്ല സമയം പോകാതിരിക്കാൻ വേണ്ടി, സമയം ലാഭിക്കാൻ വേണ്ടി എനിക്കിങ്ങനെ മുഴുത്തായിട്ട് അരിഞ്ഞ. കണ്ടോ? എന്തൊരു കഷ്ടമല്ലേ, മടിച്ച്. നമുക്ക് എണ്ണ ഒഴിക്കാം. നമ്മളിപ്പം എണ്ണ ഒഴിച്ചു, കാണാമോ? ആ, എണ്ണ ഇച്ചിരി ഒഴിച്ചു, പക്ഷെ ഇച്ചിരി കൂടെ വേണം. ഈ മെഴുക്കുപുരട്ടി എന്ന് പറയുമ്പോൾ ഇങ്ങനെ എണ്ണ ഒരു മെയിൻ സാധനം. പക്ഷെ ഒത്തിരി എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ വീട്ടിലെ റേഷൻ കടയിൽ നിന്ന് പുറത്തള്ളും. അതുകൊണ്ട് അത് വേണ്ട നമുക്ക്. എനിക്ക് ഭയങ്കര പനിയും എന്താണെന്ന് അറിയത്തില്ല, നേരത്തെ ഭയങ്കര വേദന, ഇല്ലാത്ത അസുഖമില്ല. പിന്നെ എനിക്ക് ഒന്നാമത്തെ കാര്യം, ഇത് ഞാൻ നേരെ നോക്കി സംസാരിച്ച് കഴിഞ്ഞാൽ ഞാൻ വേറെ ഇങ്ങോട്ട് പോകും. പക്ഷേ ക്യാമറ നോക്കി സംസാരിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് നിങ്ങൾ നോക്കാം നോക്കണേ. അപ്പം ഇതിനകത്ത് കടുകിടണം, കടുകിടണം, അതിന് കടുകിടണം. ഇവിടെ എങ്ങനെ ഉണ്ടായിരുന്നു കടുകിടണം. കടുകും അത് കടുകിനകത്ത് എന്റെ വെള്ള കളറിലെ സാധനമുണ്ട്, എള്ള് പോലെ എള്ളാന്ന് തോന്നുന്നു. ചട്ടി കരിഞ്ഞ്, അല്ല പാത്രം കരിഞ്ഞിപ്പോ വേറെ ഉണ്ടാക്കിയിട്ടില്ല. കാണാം, കണ്ടോ? അയ്യോ, കടുക് കരിഞ്ഞ് നേരെ. ഇനി ഇച്ചിരി ഞാൻ ഉണ്ടാക്കുന്നത് ശരിയാണോ എന്നൊന്നും എനിക്ക് അറിയത്തില്ല, പക്ഷെ ഞാനങ്ങ് ഉണ്ടാക്കും. ആ വെളുത്തുള്ളി ഞാൻ അതിനകത്ത് വായിച്ചു. ഇനി ഈ സവാള എല്ലാം പെറുക്കി അതിനകത്ത് ഇടാം. ഞാൻ ഇങ്ങനെയാണ് ഇവിടെ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത്. എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കാനേ അറിയത്തുള്ളൂ. ഈ ഉണ്ടാക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. നല്ല വാങ്ങി നമുക്ക് നോക്കാം. ആ, നമുക്കിതിനകത്ത് ഇടേണ്ട പൊടികളും സാധനങ്ങളൊക്കെ പരിചയപ്പെടാം. എടാ മണ്ടത്തരം കാണിച്ചു. ഞാൻ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും, ഇതിനകത്ത് മുളക് പൊടി ഇടണമെന്നുള്ള കാര്യം എനിക്ക് ഇപ്പോഴും സംശയമാണ്. കാരണം അപ്പൊ കറി ഇങ്ങനെ ചുവന്നിരിക്കില്ല, കുഴപ്പമില്ലായിരിക്കില്ലേ? ഇത്രയുണ്ട്, ഇത്രയുണ്ട്. ഇതെല്ലാം ഇതിനകത്ത് കഴിയുമ്പോൾ പൊങ്ങി ഇച്ചിരിയാവില്ല. ഉണ്ട്. ഇത്രയും മുപ്പിലിട്ടിട്ട് എന്ന് എന്ത് കിട്ടാണ്? ഗ്യാസ് നിർത്താൻ എനിക്കൊരു അമ്മ ഈ വീട്ടിൽ എനിക്ക് പിഴയില്ല. ഈ പൊടികളെല്ലാം അതിനകത്തുണ്ട്. നമ്മുടെ സെറ്റപ്പാ. ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എനിക്ക് അറിയാൻ പറ്റില്ല, പക്ഷെ എന്നാലും ഞാൻ ഉണ്ടാക്കും. ഇനി നമുക്ക് ഇത് വാങ്ങിക്കാം. ഇതിട്ടു. അയ്യോ, കറിവേപ്പില ഇട്ടില്ല. അത് നമുക്ക് പിന്നെ എപ്പോഴേലും ഇട്ടാൽ മതിയല്ലോ. അങ്ങനെ പോയാ എനിക്കറിയാം. പക്ഷെ ഞാൻ എന്ത് മെയിൻ സാധനം ഇടാൻ പോയി. ഉപ്പിട്ടില്ല, കുറെ സാധനങ്ങളൊന്നും ഇട്ടില്ല, ഉപ്പിട്ടില്ല. പിന്നെന്തുവാ, കറിവേപ്പില ഇട്ടില്ല. അതൊക്കെ ഇടാം, സമയമുണ്ടല്ലോ. ഉപ്പ് ചേർന്നിരിക്കട്ടെ. എനിക്ക് മെഴുക്കുവരട്ടി നല്ല നല്ല ഉപ്പ് വേണം, എന്നാലേ എനിക്ക് ഇഷ്ടപ്പെടത്തുള്ളൂ. അപ്പൊ ഇതിനകത്ത് ഉപ്പ് ഇട്ടു, ഞാൻ ഇട്ടു. ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കാം. ഈ പരിപാടി ഇരിക്കുക. ഇതിനെ ഇളക്കി എല്ലായിടത്തും പിടിപ്പിച്ച് ഒക്കെ വേണം റെഡിയാക്കാൻ. ഇപ്പൊ മെഴുക്കുവരട്ടി റെഡിയാക്കൊണ്ടിരിക്കുക. അപ്പൊ ഞാനിവിടെ ഇളക്കിക്കൊണ്ടിരിക്കും. ഇതിനകത്ത് വെള്ളം ഒഴിച്ച് വേഗം വെക്കണം, അടച്ച് വെക്കണം, അടച്ച് വെച്ച് വേവിക്കണം. എന്നിട്ട് വേണം പിന്നെ തുറന്നിരുന്നത് അതിങ്ങനെ വഴണ്ട് വഴണ്ട്. ഗൈസ്, ഞാനെന്റെ മെഴുക്കുവരട്ടി ഇച്ചിരി അധികം വെള്ളം പോലെ ഒഴിച്ചോന്ന് എനിക്ക് നല്ല സംശയം. ഇതന്നെ സാമ്പാർ പോലെ ഇരിക്കുന്നു. ഇനി ഇത് എന്ന് പറ്റി വരും ദൈവമേ. എന്തായാലും തീ കുറച്ച് വെക്കാം. എന്നിട്ട് പയ്യെ മറ്റേ സ്ലോ കുക്ക് എന്നൊക്കെ പറയുന്നതാണ്, പയ്യെ ആവട്ടെ. അപ്പം ആ കറിവേപ്പില ഇട്ടു. കറിവേപ്പില ഇട്ടാ അയ്യോ തന്നെ എൻ്റെ കബോർഡൊക്കെ തുറന്ന് തുറന്ന് കിടക്കുന്നു. ഇവിടെ ഫ്രിഡ്ജിനകത്ത് വേണ്ടേ, ഫ്രിഡ്ജിനകത്തില്ലാത്ത സാധനമൊന്നുമില്ല. പിന്നെ വേണ്ടേ കറിവേപ്പില എടുക്കുക, നമുക്ക് അതുകൂടെ ഇതിനകത്ത് തട്ടി കൊടുക്കാം. ഇല്ലേ, കുറച്ചെടുത്താൽ മതി. ഇടുക. ആ മതി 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 മതി. പിന്നെ എൻ്റെ പാത്രത്തിന്റെ അടപ്പ് തന്നെ ഇരിക്കണം എന്നെനിക്ക് ഭയങ്കര നിർബന്ധമാണ്. അപ്പം ഞാൻ അതിൻ്റെ അടപ്പൊന്ന് തിരക്കട്ടെ. തേങ്ങ ഉണ്ടായിരുന്നു. അയ്യോ എല്ലാം നശിപ്പിച്ചേ. നോക്കട്ടെ, അത് ചില്ലിൻ്റെ അടപ്പാണ്. ആ നമുക്ക് ഇതിന് അടപ്പ് വെച്ചിട്ട് അടച്ചവിടെ വെക്കാം. ഇനി നമുക്കിത് വെന്ത് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, നമുക്കിനി തുറന്ന് നോക്കാം. കാരണം നമുക്ക് കുറേ നേരമായി ഇതിങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്, കുറച്ചധികം നേരമായി. അപ്പം ഇതെന്തായാലും തുറന്ന് നോക്കാം. ഓക്കെ. അയ്യോ എൻ്റെ ക്യാമറ. കൊള്ളാം കൊള്ളാം. പക്ഷെ കളറില്ലല്ലേ അങ്ങോട്ട് ശരിയാവുമായിരിക്കും. വെള്ളമെല്ലാം പറ്റി. ഗൈസ്, അപ്പം നമ്മുടെ കോവയ്ക്ക മെഴുക്കുവരട്ടി അങ്ങനെ ഫൈനലി റെഡിയായി. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കിയില്ലേലും ഉണ്ടാക്കി നോക്കുക പറ്റുകയാണെങ്കിൽ. സംഭവം അടിപൊളിയാണ്, എളുപ്പം ഉണ്ടാക്കാം. പിന്നെ ഇത് വേകുന്ന കുറച്ച് സമയം എടുക്കുള്ളൂ. ഇപ്പൊ സാധനം എന്തായാലും അടിപൊളിയാണ്. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കാം കേട്ടോ. എനിക്കറിയാം ഈ വീഡിയോയിൽ പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും ഇല്ലാന്ന്, പക്ഷെ എനിക്ക് ലോങ് വീഡിയോ ഇടണം എന്നുള്ള ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുകൊണ്ടാണ് ഞാനിത് ഇട്ടത്. അല്ലാണ്ട് ഞാൻ ക്ലാസ്സിലൊക്കെ പോകുന്നതുകൊണ്ട് ലോങ് വീഡിയോ ഇടാൻ മാത്രം ഒന്നും ഇല്ല. ഒന്നാമത്തെ കാര്യം ക്ലാസ്സിൽ ഫോൺ അലൗഡല്ല. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് വീഡിയോ എടുക്കാനുള്ളതൊന്നും കിട്ടാറില്ല. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.
അപ്പൊ പിന്നെ ഇനി ലോങ് വീഡിയോ എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ഇടണം കേട്ടോ. ലൈക്ക് എന്തെങ്കിലും എന്താ ടാസ്കോ എന്തെങ്കിലും സാധനമൊക്കെ. അപ്പൊ എല്ലാവരും daily day my life അല്ലെങ്കിൽ ഹോം ടൂർ ഒന്നും ചെയ്താലല്ലേ? അപ്പൊ ശരി, അടുത്ത വീഡിയോ കാണാം. ബൈ.